Hello സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടപ്പോഴേക്കും എനിക്ക് എങ്ങനെ റെസ്പോണ്ട് ആവണമെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോഴേക്കും എനിക്ക് വിഷമാണ് തോന്നിയത്. അല്ലെങ്കിൽ സിമ്പതി എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമോ അല്ലെങ്കിൽ ദേഷ്യമോ ഒക്കെയാണ് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഏത് വീഡിയോ ആണ് നിങ്ങൾ അതിശയിക്കുണ്ടാവും അല്ലേ? സോ ഇപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് നമുക്ക് പറയാം.
आने वाली नस्ल का बेड़ा गर्क ही समझो, क्योंकि उनके बुजुर्ग हम होंगे।
അപ്പൊ ഇന്നത്തെ വീഡിയോയില് എന്താന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ തോന്നുന്നത്? ഈവൻ ആണുങ്ങൾക്കാണെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ അത്ര ഒരു ഹാപ്പി ആയിട്ടോ അല്ലെങ്കിൽ കോമഡി ആയിട്ടോ എനിക്കറിയില്ല. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ കേൾപ്പിക്കുന്നത് ആ ചിരിക്കുന്ന, കളിയാക്കി ചിരിക്കുന്ന രീതിയിലുള്ള ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട്, അതായത് ഫണ്ണി വീഡിയോയുടെ ബാക്കിൽ നോർമലി കേൾപ്പിക്കുന്ന ഒരു സൗണ്ട്, ആ സൗണ്ടാണ് അവരവിടെ കേൾപ്പിക്കുന്നത്. പക്ഷെ ആ സൗണ്ട് അവിടെ കേൾപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതിലുള്ളതൊരു അതൊരു ഫണ്ണി വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഇതിനു മുമ്പിലും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ സ്ത്രീകൾക്കെതിരെ ഒരുപാട് എത്രയൊക്കെ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാലും ഒരുപാട് കഷ്ടമാണ് പെണ്ണുങ്ങളുടെ കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ വീഡിയോയിൽ നോക്കൂ, ഒരു മാനിക്വിൻ, ഒരു പെണ്ണിന്റെയാണത്. ഒരു പെണ്ണിന്റെ പ്രതിമേനെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. ആ അപ്പൂപ്പൻ, അയാൾക്ക് എത്ര വയസ്സുണ്ടാവും? എന്തായാലും സെവന്റി പ്ലസ് ഉണ്ടാവൂലേ? ആ സെവന്റി പ്ലസ് ഉള്ള ആള് കോമഡിക്ക് വേണ്ടിയാണെങ്കിലും അവരെന്തിനാണ് ഒരു പ്രതിമയിൽ ഇങ്ങനെ കാണിക്കുന്നു? അതിലെന്ത് കോമഡിയാണുള്ളത്? അപ്പോ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, ഒരു ആണിന്റെ പ്രതിമ വെച്ചിട്ട് ഇങ്ങനത്തെ കോമഡികളൊന്നും കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ പെണ്ണിന്റെ വീഡിയോസിൽ തന്നെയാണ് ഇതുമാതിരിയുള്ളത് കാണിക്കുന്നത്. ഇപ്പൊ വലിയ വിശാല മനസ്കരായ ആൾക്കാർ പറയുമായിരിക്കും അതൊക്കെ ഒരു തമാശയായിട്ട് എടുത്താൽ പോരെന്നാ. അത് തമാശയായിട്ട് എടുക്കേണ്ട കാര്യമാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നത്? ആ തമാശയായിട്ട് തോന്നുന്നുണ്ടോ? അത് ആ I mean ആ പ്രതിമയുടെ, ആ പ്രതിമ പറഞ്ഞ പെണ്ണിന്റെ പ്രതിമ. അപ്പൊ നിങ്ങൾക്കറിയാം പെണ്ണിന്റെ പ്രതിമയിൽ എന്തൊക്കെ ഉണ്ടാവും? നെഞ്ച്, ബാക്ക് എല്ലാം ഉണ്ടാവും, കയ്യ് എല്ലാം ഉണ്ടാവും ഇല്ലേ? സോ അതിലൊക്കെ തൊടുമ്പോൾ അയാൾക്ക് പ്രത്യേകിച്ച് എന്തൊരു സുഖം കിട്ടുന്നുണ്ടോ? എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനു മുമ്പിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞു, ജസ്റ്റ് ടച്ചിൽ കൂടെ ചില ആളുകൾ നമ്മൾ അടുത്തൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോകണു, ഇങ്ങനെ കയ്യിലൊന്ന് മുട്ടി ഉരുമുന്നു, ആ എന്തത് സ്പർശന സുഖം. അങ്ങനെ തൊടുന്നത് കൊണ്ടൊരു സുഖം ഉണ്ടാവോ? എനിക്കറിയുന്നില്ല. ഞാൻ ഇതിനു മുമ്പിൽ ചെറുത് നമ്മൾ കോളേജിലോ സ്കൂളിലോ ഒക്കെ പഠിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ അപ്പോ ഒക്കെ ഇപ്പോഴത്തെ പോലെ എല്ലാവർക്കും വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ എല്ലാവരും ബസ്സിനെയല്ലേ ആശ്രയിക്കുക. സോ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോഴൊക്കെ നല്ല റഷ് ഉണ്ടാകും, കാരണം എല്ലാവരും ബസ്സിൽ പോകുന്ന ആളുകളാണ്. ഇപ്പം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന ടൈമിൽ അറിയാലോ, നല്ല തിരക്കുണ്ടാവും ആ ടൈമിലല്ലേ. നല്ല റഷുള്ള ടൈമിലേ കുറെ ആളുകൾ വേണം പറഞ്ഞിട്ട് ബസ്സിലൊക്കെ കയറി നിൽക്കും. എന്തിനു വേണ്ടി പറഞ്ഞു, വെറുതെ ഒന്ന് മുട്ടുക തട്ടുക. അതും കൊണ്ടുള്ള സുഖം എന്താണെന്ന് അന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ജസ്റ്റ് ടച്ച് ചെയ്യുന്നത് കൊണ്ട് അവരുടെ ബോഡിയിൽ പ്രത്യേകിച്ച് എന്ത് ഡിഫറൻസ് ആണ് ഉണ്ടാവുന്നത്? ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒരു സുഖം ഉണ്ടാവുന്നുണ്ടോ? എനിക്കത് അറിയുന്നില്ല. സോ അതേമാതിരി തന്നെയാണ് ഈ പ്രതിമയുടെ കാര്യവും. ഈ പ്രതിമയിൽ തൊടുമ്പോൾ അയാൾക്ക് എന്ത് സന്തോഷമാണ് സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്കറിയുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഒരു പെണ്ണിനെ, ഒരു പ്രതിമ, ഒരു പെണ്ണിന്റെ പ്രതിമയെ പോലും വെറുതെ വിടാനായിട്ട് തോന്നാത്ത ആളുകളാണോ? അത്ര വികലമായ മൈൻഡാണോ ഉള്ളത്? ഇത് നമ്മൾ ആനിമൽസിനെ ഹ്യൂമൻ ബീയിങ്സിനെയും കൂടെ ഡിഫറൻസ് പറയുന്നത് എന്താണ് മെയിനായിട്ടും? ആനിമൽസിന്റെ ഹ്യൂമൻ ബീയിങ്സിന്റെ മെയിൻ ഡിഫറൻസ് എന്ന് നമ്മൾ ചെറുതിലെ തൊട്ട് പഠിച്ചിട്ടുള്ള എന്താ പറഞ്ഞാൽ, ആനിമൽസിന് വിവേചിച്ചറിയാനുള്ള കഴിവില്ല. അതിന്റെ അമ്മയാണോ അതിന്റെ അച്ഛനാണോ അതറിയാണ്ട് വീണ്ടും ഈ കുട്ടിയെ കുട്ടിയുടെ കൂടെ തന്നെ അച്ഛൻ മേറ്റ് ചെയ്യുന്നു, പിന്നെയും കുട്ടികളുണ്ടാകുന്നു. സോ അത് അതാണ് ആനിമൽസിനും ഹ്യൂമൻ ബീയിങ്സിനും അവർക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ല. സോ ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നു, അച്ഛൻ മകളെ കെട്ടുന്നു, ചേട്ടൻ അനിയത്തിയെ കെട്ടുന്നു, ഇങ്ങനത്തെ കഥകളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. സോ നമ്മൾ ഈക്വൽ ആയിരിക്കുകയാണ്, നമ്മളുടെ ബ്രെയിനും വർക്കൊന്നും ചെയ്യുന്നില്ല. അത് ഹ്യൂമൻ സോറി ആനിമൽസിൻ്റെതിന് ഈക്വലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേമാതിരി തന്നെയാണ് ഈ പറഞ്ഞ കുറെ കുറെ ആളുകൾ ഇങ്ങനെ പ്രതിമകളിൽ പിടിച്ച് ഞെരുക്കാനും അതിനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ഒക്കെ പോകുന്നതും. അങ്ങനെ ഇങ്ങനെയുള്ള സമയത്താണ് ഈ സെക്സ് ഡോൾസ് എന്നും പറഞ്ഞൊന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അത് കുറെ പേരെങ്കിലും കണ്ടിട്ടുണ്ടാകും തോന്നുന്നു. ഈ കുറെ ഫോറിൻ കൺട്രീസിലൊക്കെ അത് ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു. ഈ പെണ്ണുങ്ങളെ യൂസ് ചെയ്യാണ്ട് പ്രതിമകളെ അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നു. I mean പാവകളെ, ബൊമ്മകളെ യൂസ് ചെയ്യുന്നു. അത് ശരിക്കും ജീവനുള്ളമാര് തന്നെ ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു മാനിക്വിനാണ്, ഡ്രസ്സ് ഇട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ വെച്ചിരിക്കുന്നത്. സോ അത് കണ്ടിട്ട് വീഡിയോ എടുക്കുന്നു, കുറെ പേര് ചിരിക്കുന്നു. അത് കാണുമ്പോൾ ചിരിയാണോ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി കുട്ടികളായിരുന്ന ടൈമിലൊക്കെ നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു ചിരിയോ ഷൈനസോ ഒക്കെ ഫീൽ ആവുമെങ്കിൽ ഇപ്പൊ അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടാവുന്നത്, ഇവരെന്താ ഈ കാണിക്കുന്നത് എന്നൊരു ഫീലിംഗ് ഉണ്ടാവുന്നത്. സോ പെണ്ണിനെ അത്ര ഒരു തരം താന്ന രീതിയിൽ ആക്കി വെച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ സമൂഹം എന്ന് പറയുന്നത്. അതിനെതിരെ പ്രതികരിക്കുന്നതും പെണ്ണുങ്ങൾ മാത്രം തന്നെയായിരിക്കും, ആണുങ്ങളിൽ വളരെ കുറവായിട്ടുള്ള ആളുകൾ മാത്രമേ പ്രതികരിക്കൂ. അത് പറഞ്ഞപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ഇനിയൊരു വീഡിയോ അത് ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നില്ല. വളരെ ചെറിയൊരു കുട്ടി, I think four years five years ഉണ്ടാവും, ഒരു പെണ്ണിന്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു, സെയിം ഇതേപോലെ മാനിക്വിൻ. ആ ആ ബൊമ്മയുടെ ഡ്രസ്സ് മാറ്റിയിട്ട് ആ കുട്ടി ഈ താഴെ ഭാഗത്തുണ്ടല്ലോ ജെനിറ്റൽ ഓർഗൻസിന്റെ, I mean organ അല്ല, അത് ബൊമ്മയാണല്ലോ. സോ ആ ഭാഗത്തായിട്ട് കാലുകളുടെ ഉള്ളിലായിട്ട് ആ കുട്ടി ഉമ്മ വെക്കുന്നു. ഷോക്കായി പോയി ഇത് കണ്ടപ്പോ ഞാന്. എന്തൊക്കെയാണ് ഈ കുട്ടികൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, വീഡിയോ കണ്ടിട്ടാണോ എന്ത് കണ്ടിട്ടാണോ പറഞ്ഞ് ചെറിയൊരു കുട്ടി, ഫോർ ഫൈവ് ഇയേഴ്സേ ഉണ്ടാവുള്ളൂ ആ കുട്ടി. ഭയങ്കര ഷോക്കായി ഞാൻ ആ വീഡിയോ കണ്ടിട്ട്. സോ ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പേടിയാവാണ്, അതുകൂടെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ട ടൈം ആയിരിക്കുകയാണെന്ന് തോന്നി. എന്ത് നോക്കിയാലും വൃത്തികെട്ട വീഡിയോസ് മാത്രം തന്നെയുള്ളൂ കാണാൻ വേണ്ടിയിട്ട്.
അത് നമ്മളെ കുട്ടികൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ടൈമിലാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യാൻ കൂടെ തോന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കുകയാണ്. സോ ഈ കുഞ്ഞു കുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഒരു ആൺകുട്ടിയാണ്. ഓ my God, എനിക്ക് ആ വീഡിയോ കണ്ടിച്ച് വ- വല്ലാണ്ടായി പോയി. ഓ, അങ്ങനൊക്കെ കാണിക്കണോ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് എവിടുന്നോ കിട്ടിയ ഒരു അറിവായിരിക്കുമല്ലോ. അത് എന്താ ചെയ്യുന്നതെന്ന് തന്നെ അറിയില്ല. പക്ഷെ അങ്ങനെ ചെയ്യാം എന്നൊരു തോന്നൽ അതിനുണ്ടാവുകയാണല്ലേ. ഓ, ഇതൊക്കെ കാണുമ്പോൾ വിഷമം വരുന്നു.